Hi friends, welcome to my channel. ഇന്ന് കുറച്ച് ചേമ്പ് പുഴുങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ആദ്യം വൃത്തിയാക്കി എടുക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചേമ്പിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി പുഴുങ്ങുന്നതിന് വേണ്ടി ഞാൻ ഏതാണ്ട് ഈ ഒരു ചരുവമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇത് വെള്ളത്തിനോടൊപ്പം തന്നെ ചേമ്പിട്ട് പുഴുങ്ങുന്നില്ല. ആദ്യം വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഞാൻ ചേമ്പ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ചേമ്പ് കഴിക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്നി തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഒരു എട്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതിലേക്ക് ഒരു പത്ത് കൊച്ചുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, തരിതരിയായിട്ട് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ചട്നിക്ക് വേണ്ടി ഞാൻ പച്ചമുളകൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ ചേമ്പിട്ട് കൊടുത്തതിന് ശേഷം എന്താ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് അടപ്പൊക്കെ. അപ്പോഴേക്കും ഇതാ നന്നായിട്ട് തിളച്ച് ചേമ്പൊക്കെ പകുതി വേവേ ആയിട്ടുള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ടും വെന്തിട്ടില്ല. നമുക്ക് പകുതി വേവാകുന്ന സമയത്ത് വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു മൂന്ന് മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചേമ്പൊക്കെ കറക്റ്റ് പരുവത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പൊടിഞ്ഞു പോയിട്ടില്ല. കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ വെള്ളമൊക്കെ ഊറ്റിക്കളയാം. അപ്പോൾ ചേമ്പിന്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ഒരു അരിപ്പ വെച്ചാണ് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞത്. അപ്പോൾ നാല് മണിക്കത്തേക്കാണ് ഞാനിവിടെ ചേമ്പ് പുഴുങ്ങിയിരിക്കുന്നത്. നമുക്കിതിന്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടി ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന് തന്നെ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് കാപ്പിക്കുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ കടുങ്കാപ്പി വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ കടുങ്കാപ്പിയും ഈ ചേമ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാനായിട്ടൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്.